ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിനെ ഹരിതാഭമാർന്ന പ്രദേശമാക്കി മാറ്റി ടൂറിസം ഭൂപടത്തിൽ എത്തിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുവെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പറഞ്ഞു. കായൽ തീരത്ത് കണ്ടൽക്കാടുകൾ വെച്ചുപിടിപ്പിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിനെ ഹരിതാഭമാർന്ന പ്രദേശമാക്കി മാറ്റി ടൂറിസം ഭൂപടത്തിൽ ഉന്നത സ്ഥാനത്തെത്തിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അറിയിച്ചു.
അവിടെ എത്ര ടെൻഷനുള്ള ഒരു മനുഷ്യൻ, എത്ര ക്ഷീണിതനായ ഒരു മനുഷ്യൻ അവിടെ പോയി ഒരു മണിക്കൂർ നടന്നു കഴിഞ്ഞാൽ ആ ക്ഷീണമൊക്കെ മാറി നല്ല ഓക്സിജനൊക്കെ ശ്വസിച്ച് നല്ല ഒരു മനുഷ്യനായി തിരിച്ചു വരാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഒരു വ്യക്തി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഒരു വ്യക്തിയുടെ പരിശ്രമ ഫലമായിട്ടാണ്. 13 വർഷക്കാലത്തെ അധ്വാനമാണ് ആ കണ്ടൽക്കാട് വന്നിട്ടുള്ളത്. അവിടെ തന്നെ ഒരു ധ്യാന കേന്ദ്രമാണ്. അവിടെ തന്നെയാണ് ശ്രീനാരായണ ഗുരു താമസിച്ച വാരണപ്പള്ളി ക്ഷേത്രം പൈതൃകം ഉൾക്കൊള്ളുന്നതാണ്. ഇവിടെയാണ് ശ്രീനാരായണ ഗുരു പഠിച്ച ചേവണ്ണൂർ ചാവടി. ആ ചാവടി ഇപ്പം വളരെ വേഗതയിൽ ആ ചാവടിയുടെ പ്രവർത്തനം നടന്നു വരികയാണ്. ഇപ്പൊ തന്നെ 2 കോടി മുതൽ മുടക്കി ദിവസവും നമ്മുടെ വക്കീൽ ഭവൻ അവിടെ നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മളിപ്പോ മെയ്യിൽ അതിന്റെ ഉദ്ഘാടനം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെയ്യിലേക്ക് അതിന്റെ ഉദ്ഘാടനം നടക്കും. ഒരു മുരളിയ ഫൗണ്ടേഷൻകാർ അതിന്റെ പൈസ ഇൻവെസ്റ്റ് ചെയ്യാണ്. ഇപ്പൊ തന്നെ 2 കോടി ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ഈ വർഷത്തെ തീർത്ഥാടനം, ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറുകണക്കിന് ആൾക്കാരാണ് ആ ചാവടിയിൽ വന്നു പോകാൻ ഇടയായത്. ഇതെല്ലാം നമ്മളുടെ പ്രദേശം ഒരു സാംസ്കാരിക ടൂറിസത്തിന് വലിയ സാധ്യതയാണ്. അതേപോലെയാണ് നമ്മുടെ മുന്നിച്ചടക്കമുള്ളവരോട് ഇരിപ്പുണ്ട് ക്ഷേത്ര പാരമ്പര്യം ഇല്ലേ, നമ്മുടെ ചരിത്ര പ്രാധാന്യം ഉൾക്കൊള്ളുന്ന ക്ഷേത്ര പാരമ്പര്യം, ക്ഷേത്രകലകൾ, അതെല്ലാം ടൂറിസത്തിന് വലിയ സാധ്യത. കളിക്കശ്ശേരി ക്ഷേത്രത്തിലെ മുടിപ്പേശ് എന്ന് പറയുന്നത് വലിയ കലാരൂപമാണ്. അതൊക്കെ നമുക്ക് ഈ ടൂറിസം പാരമ്പര്യത്തിന്റെ ഇതിനകത്തേക്ക് വരുത്താൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. നമ്മുടെ പള്ളി പാരമ്പര്യമാണ്, 140 വർഷത്തിന് മുമ്പുള്ള പള്ളിയാണ്, ക്രിസ്ത്യൻ പള്ളിയാണ് നമുക്കുള്ളത്. അപ്പൊ ഇതെല്ലാം ടൂറിസത്തിന് വലിയ സാധ്യതയേറുകയാണ്. അപ്പൊ അവിടെ നമുക്ക് വേണ്ടത് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്നവർ അവരെല്ലാം ഈ മേഖലയിലേക്ക് വരാൻ കഴിയണം.
കായൽ തീരത്ത് കണ്ടൽക്കാടുകൾ നട്ടുപിടിപ്പിച്ച് ശുദ്ധമായ വായു ഉറപ്പുവരുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രകൃതി സ്നേഹികളായ ചിലർ നീണ്ട വർഷങ്ങളുടെ പ്രയത്നഫലമായി കായൽ തീരങ്ങളിൽ കണ്ടൽക്കാടുകൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു സാമൂഹ്യ സന്ദേശമാണ് നൽകുന്നത്. ഇതുകൂടാതെ ശ്രീനാരായണ ഗുരു താമസിച്ച് സംസ്കൃത പഠനം നടത്തിയ പ്രദേശങ്ങളായ ചേവണ്ണൂർ കളരിയും ചാവടിയും ടൂറിസം സർക്യൂട്ടുമായി ബന്ധിപ്പിക്കും. ഗ്രാമപഞ്ചായത്ത് അതിർത്തിയിലുള്ള വാരണപ്പള്ളി ക്ഷേത്രം, പള്ളികൾ എന്നിവയും കൂട്ടിയോജിപ്പിച്ച് ടൂറിസം രംഗത്ത് വൻ കുതിപ്പിന് കളമൊരുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചരിത്രവും പാരമ്പര്യവും ഉൾക്കൊള്ളുന്ന തരത്തിൽ ടൂറിസം സാധ്യതകളെ വിപുലപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. CD NET News, Devikulangara.